ഇന്ന് ഞാൻ നിൽക്കുന്നത് vilangad മഞ്ഞക്കുന്ന് പ്രദേശത്താണ്. ഈ പ്രദേശത്ത് വലിയ പ്രകൃതി ദുരന്തമുണ്ടാവുകയും 10-13 വീടുകൾ ഒലിച്ചു പോവുകയും അനേകം കടകമ്പോളങ്ങൾ ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തെ ആളുകൾ വളരെയധികം ഭീതിയിലാണ് ഇപ്പോഴുള്ളത്. മത്തായി സാർ എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി ഈ ഉരുൾപൊട്ടലിന്റെ ലാഞ്ചന കണ്ടപ്പോൾ മറ്റുള്ള കുടുംബക്കാർക്ക് അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ ഇവിടെ വരികയും ആ കുടുംബങ്ങളെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റി താമസിക്കാൻ മുൻകൈ എടുക്കുകയും ചെയ്തു. തിരികെ പോയ വഴി അദ്ദേഹവും ഈ കുത്തൊഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ ദാരുണമായ സംഭവം ഇവിടെ നടക്കുകയുണ്ടായി. wayanad ടിലെ അതിദാരുണമായ സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അനേകം ആളുകൾ അവിടെ ജീവൻ പൊലിഞ്ഞതുകൊണ്ട് മാധ്യമ ശ്രദ്ധ wayanad ടിലേക്ക് പതിഞ്ഞു എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഈ നാദാപുരം മേഖലയിലുള്ള vilangad പ്രദേശത്ത് അതിദാരുണമായ വളരെ വലിയ പ്രകൃതി ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. മാധ്യമങ്ങളുടെ ശ്രദ്ധയും പൊതുജനങ്ങളുടെ ശ്രദ്ധയും ഇവിടേക്ക് പതിയേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എന്റെ അടുത്ത് നിൽക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം വീട് നഷ്ടപ്പെട്ട ജോർജ് ചേട്ടനാണ് എന്റെ അടുത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഭീതിയിൽ നിന്ന് ഇനിയും പുറത്തു വന്നിട്ടില്ല. അന്ന് രാത്രിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ നമ്മളോട് ഇപ്പോൾ ഒരു വാക്ക് പറയുന്നതായിരിക്കും. ജോർജ് ചേട്ടാ, എന്താണ് അന്ന് സംഭവിച്ചത്? ഒന്ന് ചുരുക്കി പറയാമോ?
ഒരു 12:30 1 മണി സമയത്ത്, 1 മണി ആകാറായ സമയത്ത് ആദ്യം കിഴക്ക് ഭാഗത്തുള്ള ചുഴിയിൽ കൂടെ ഒരു വലിയ ശബ്ദം കേട്ട് ഉരുള് വന്നു. ഇവിടെ പാലം ബ്ലോക്കായി കല്ലും തടിയൊക്കെ വന്ന് എറിഞ്ഞ് റോഡിൽ കൂടെ വെള്ളം ഒഴുകി. ആ വെള്ളം ഒഴുകി എൻ്റെ വീട്ടിലെത്തി. അത് ശ്രദ്ധയിൽപ്പെട്ട പിന്നെ ഞാൻ എണീറ്റ് അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിവരം അറിയിച്ചു. അങ്ങനെ കിഴക്കുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറം താമസിക്കുന്നുണ്ട്. പുള്ളി വണ്ടിയും കൊണ്ട് എത്തിയിട്ട് പള്ളിയുടെ അവിടെയെങ്കിലും എത്താൻ ഇങ്ങോട്ട് വരാൻ നോക്കില്ല. അവരിവിടെ നടന്നു വന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ കിഴക്ക് ഭാഗത്തുള്ള പുള്ളി ബ്ലോക്കാണ്, ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ വിളിച്ച് ഓരോരുത്തരായിട്ട് കയറി വന്ന ഇവിടങ്ങളിലെല്ലാം എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയൊക്കെ വന്ന് എല്ലാവരും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയൊക്കെ അറിയിച്ച് പിന്നെ ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഈ ചുഴിയിൽ കൂടെ ഉരുള് വരുന്നത്. ആദ്യം ചെറിയ തോതിൽ ഒരെണ്ണം വന്ന് അവിടെ ഒരു കോഴി കടയുണ്ടായിരുന്നു, ചിക്കൻ സ്റ്റാളുണ്ടായിരുന്നു. അതിൽ വെള്ളം കയറി ഇറങ്ങി അന്നേരം നോക്കുന്ന ആൾക്കാർ മാറി നിൽക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി അങ്ങോട്ട് മാറി നിന്നു. പിന്നെ പുറത്തേക്ക് ചെറിയ അടുപ്പിച്ചടുപ്പിച്ചൊരു 6-7 ഉരുള് പോയി. അവസാനത്തെ ഉരുള് വന്നേരമാണ്
ജോർജ് ചേട്ടന്റെ വീട് ഏത് ഭാഗത്തായിരുന്നു?
ഇവിടെ ഈ കല്ലൊരു ബ്ലോക്കായിട്ട് അങ്ങോട്ട് കുത്തിയതാണ് ഈ ഭാഗം.
ഈ വലിയ കല്ലുകൾ ഇരിക്കുന്ന ഭാഗമാണ്.
അല്ല, ഈ വലിയ കല്ലുകൾ വന്ന് ബ്ലോക്കായിട്ട് അങ്ങേ സൈഡിലേക്ക്.